Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ കരസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? അടുത്തിടെ കരസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? ആരാണ്? Lieutenant General N S Rajasubramani. Lieutenant General N S രാജസുബ്രഹ്മണിയാണ് അടുത്തിടെ കരസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റ വ്യക്തി. അപ്പോൾ ആരാണ് കരസേനാ മേധാവി? കരസേനാ മേധാവി ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. വ്യോമസേനാ മേധാവി വി ആർ ചൗധരിയാണ്. നമ്മളിവിടെ പറഞ്ഞത് അടുത്തിടെ കരസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? Lieutenant General N S Raja Subramani. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂരാണ്. മൂന്നാമത്തെ ചോദ്യം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ഗ്വാളിയോർ. അപ്പോൾ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഗ്വാളിയോറിലാണ്. ഇനി ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണത്? കൊണ്ടോട്ടി, മലപ്പുറം. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഗ്വാളിയോറിലാണ്. നാലാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, അടുത്തിടെ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബിന്റെ പേര് എന്താണ്? സെബെക്സ് ടു എന്നാണ് കേട്ടോ. അപ്പോൾ അടുത്തിടെ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായിട്ടുള്ള നോൺ ന്യൂക്ലിയർ ബോംബാണ് ഇത്, സെബെക്സ് ടു. അഞ്ചാമത്തെ ചോദ്യം, ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര്. ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ ഫാനം. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ഫാനം? ഹോട്ടല് റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേരാണെന്ത്? ഓപ്പറേഷൻ ഫാനം.
അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ഫാനം? ഹോട്ടല് റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് എന്ത്? ഓപ്പറേഷൻ ഫാനം. അടുത്ത ആറാമത്തെ ചോദ്യം, നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥയുടെ പേര്. നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥയുടെ പേര് എന്താണ്? ഇടവേളകളില്ലാതെ. അപ്പോൾ നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥയാണെന്ത്? ഇടവേളകളില്ലാതെ. ഈ പുസ്തകം തയ്യാറാക്കിയത് കെ സുരേഷ് ആണ്. പ്രഥമ ഇന്നസെന്റ് പുരസ്കാര ജേതാവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ ഇന്നസെന്റ് പുരസ്കാര ജേതാവാണ് ആര്? ഇടവേള ബാബു. അപ്പോൾ നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥയുടെ പേരാണ് ഇടവേളകളില്ലാതെ. ഈ പുസ്തകം തയ്യാറാക്കിയത് കെ സുരേഷ് ആണ്. പ്രഥമ ഇന്നസെന്റ് പുരസ്കാര ജേതാവ് ആരാണ്? ഇടവേള ബാബു ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കരീബിയൻ ദ്വീപുകളിലും ഗ്രനേഡയിലുമായി വീശിയ ചുഴലിക്കാറ്റിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കരീബിയൻ ദ്വീപുകളിലും ഗ്രനേഡയിലുമായി വീശിയ ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? ബെറിൽ. അപ്പോൾ എന്താണ് ബെറിൽ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കരീബിയൻ ദ്വീപുകളിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേരാണെന്ത്? ബെറിൽ. എട്ടാമത്തെ ചോദ്യം, ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. അപ്പോൾ എന്താണ് ലോക കേരളം ഓൺലൈൻ പോർട്ടൽ? ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത്, ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. ഒൻപതാമത്തെ ചോദ്യം, പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്ലിക്കേഷന്റെ പേര്. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്ലിക്കേഷന്റെ പേര് ഏതാണ്? ഈ സാക്ഷി. അപ്പോൾ പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പാണ് ഇത്, ഈ സാക്ഷി ആപ്പ്. പത്താമത്തെ ചോദ്യം, പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണ്? പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡിന്റെ കാലാവധി പരമാവധി എത്ര ദിവസമാണ്? എത്ര ദിവസമാണ്? പതിനഞ്ച് ദിവസം. അപ്പോൾ പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡിന്റെ കാലാവധി എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമാവധി പതിനഞ്ച് ദിവസമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വേൾഡ് ഓഫ് കോഫി കോപ്പൻഹേഗൻ എഡിഷനിൽ മികച്ച സ്വീകാര്യത നേടിയ ഇന്ത്യൻ കോഫി ഏതാണ്?
വേൾഡ് ഓഫ് കോഫി കോപ്പൺഹേഗൻ എഡിഷനിൽ മികച്ച സ്വീകാര്യത നേടിയ ഇന്ത്യൻ കോഫി ഏതാണ്? ഏതാണ്? വയനാടൻ റോബസ്റ്റ കോഫി. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വേൾഡ് ഓഫ് കോഫി കോപ്പൺഹേഗൻ എഡിഷനിൽ മികച്ച സ്വീകാര്യത നേടിയ ഇന്ത്യൻ കോഫി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? വയനാടൻ റോബസ്റ്റ കോഫി. നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞു, അടുത്തിടെ കരസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? Lieutenant general N S Raja Subramani. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂരിലാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയോറിലാണ്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ അത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ്. അടുത്തിടെ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സെബെക്സ് ടു ആണ്. ഹോട്ടൽ, റെസ്റ്റോറന്റ് മേഖലകളിൽ അടുത്തിടെ ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഓപ്പറേഷൻ ഫാനം. നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥയുടെ പേര് എന്താണ്? ഇടവേളകളില്ലാതെ. ഈ പുസ്തകം തയ്യാറാക്കിയതാരാണ്? കെ സുരേഷ്. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാവാണ് ആര്? ഇടവേള ബാബു. അപ്പോൾ ഇടവേള ബാബുവിന്റെ ജീവിതകഥയുടെ പേരാണ് ഇടവേളകളില്ലാതെ. പുസ്തകം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? കെ സുരേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കരീബിയൻ ദ്വീപുകളിലും ഗ്രനേഡയിലുമായി വീശിയ ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? ബെറിൽ. ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. ഒൻപതാമത്തെ ചോദ്യം, പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? ഇ സാക്ഷി. പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണ്? പതിനഞ്ച് ദിവസം. അവസാനത്തെ ചോദ്യം, വേൾഡ് ഓഫ് കോഫി കോപ്പൻഹേഗൻ എഡിഷനിൽ മികച്ച സ്വീകാര്യത നേടിയ ഇന്ത്യൻ കോഫി ഏതാണ്? ഏതാണ്? വയനാടൻ റോബസ്റ്റ കോഫി. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.